ഹലോ, നമസ്കാരം. Welcome back to our channel. Kerala Public Service Commission ഇന്ന് 21/5/2025-ന് പ്രസിദ്ധീകരിച്ച പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം, ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷ, സിവിൽ സർവീസ് പരീക്ഷ എഴുതുന്നവർക്ക് വീണ്ടും അവസരം. അതായത് ഇതിൻ്റെ വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അതായത് പറയുന്നത് എന്താണ്? 2025 മെയ് 24-ന് PSC നടത്തുന്ന ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷയ്ക്കും അതുപോലെ തന്നെ 25-ാം തീയതി നമ്മുടെ UPSC നടത്തുന്ന പരീക്ഷയും രണ്ട് വ്യത്യസ്ത ജില്ല, അതായത് വ്യത്യസ്ത ജില്ലകളിലാണ് പരീക്ഷാ കേന്ദ്രം ലഭിച്ചത് എങ്കിൽ അത്തരത്തിൽ പരീക്ഷാ കേന്ദ്രം ലഭിച്ച ഉദ്യോഗാർത്ഥികൾക്ക് എന്ത് ചെയ്യാം? ജൂൺ 28-ന് നടക്കുന്ന രണ്ടാം ഘട്ടത്തിൽ PSC പരീക്ഷ എഴുതാൻ അവസരം നൽകുന്നതാണ്. അതായത് 24-ാം തീയതി PSC പരീക്ഷ എഴുതാൻ സാധിക്കാതെ വരികയും അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് 2025 ജൂൺ 28-ന് നടക്കുന്ന രണ്ടാം ഘട്ടത്തിൽ അവസരം നൽകുന്നതാണ്. എന്നാൽ UPSC പരീക്ഷയും kerala psc പരീക്ഷയും ഇത് രണ്ടിൻ്റെയും പരീക്ഷാ കേന്ദ്രം ഒരേ ജില്ലയിലാണ് ലഭിച്ചതെങ്കിൽ അവർക്ക് ഇത്തരത്തിലുള്ള ഒരു അവസരം നൽകുന്നതല്ല എന്നാണ് PSC പറയുന്നത്. പിന്നീട് ആവശ്യമായ രേഖകൾ സഹിതം 2025 മെയ് 26 മുതൽ 30 വരെ എന്ത് ചെയ്യണം? ഇങ്ങനെ പരീക്ഷ എഴുതാൻ അവസരം, അതായത് 24-ന് രണ്ട് വ്യത്യസ്ത ജില്ലകളിൽ പരീക്ഷാ കേന്ദ്രം അനുവദിക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഈ പറയുന്ന തീയതികളിൽ എന്ത് ചെയ്യണം? PSC പരീക്ഷാ കേന്ദ്രത്തിൽ, അതായത് നിങ്ങൾ പരീക്ഷ എഴുതുന്ന ഏത് ജില്ലയാണോ അവിടുത്തെ PSC ജില്ലാ ഓഫീസിലും തിരുവനന്തപുരത്താണെങ്കിൽ തിരുവനന്തപുരത്ത് ആസ്ഥാന ജില്ലാ ഓഫീസിലും ആസ്ഥാന ഓഫീസിലും എന്ത് ചെയ്യണം? നിങ്ങൾ അപേക്ഷ സമർപ്പിക്കണം എന്നാണ് പറയുന്നത്. വിശദമായിട്ട് നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും വായിച്ചെടുക്കാൻ പറ്റും. പിന്നീട് പരീക്ഷാ കേന്ദ്രത്തിൽ മാറ്റം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതായത് 2025 മെയ് 24-ന് നടക്കുന്ന 1:30 മുതൽ 3:30 വരെ നടക്കുന്ന ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷയ്ക്ക് കാറ്റഗറി നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോട്ടയം ജില്ലയിൽ പരീക്ഷാ കേന്ദ്രത്തിൽ മാറ്റമുണ്ട്. കോട്ടയം ജില്ലയിലെ Government HSS for Boys Vaikom Thekkenada POയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന രജിസ്റ്റർ നമ്പർ ശ്രദ്ധിക്കുക, എത്രയാണെന്ന് നോക്കൂ. നിങ്ങൾക്കിവിടെ കാണാം, വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണാം. 1100274 മുതൽ 1100473 വരെയുള്ള ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യണം? വൈക്കം TV Puram Government HSS എന്ന പുതിയ പരീക്ഷാ കേന്ദ്രത്തിൽ പഴയ ഓൾറെഡി നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ഹാൾ ടിക്കറ്റുമായിട്ട് എന്ത് ചെയ്യണം? എത്തിയിട്ട് പരീക്ഷ എഴുതണമെന്നാണ് PSC അറിയിക്കുന്നത്. ഇനി നോക്കാം നമുക്ക് അടുത്തത് അഭിമുഖമാണ്. നിങ്ങൾക്കിവിടെ വ്യക്തമായിട്ട് കാണാം. പാലക്കാട് ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിലെ UP school teacher എന്ന് പറഞ്ഞ് വളരെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ പോസ് ചെയ്ത് കഴിഞ്ഞ് അതെല്ലാം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് വായിച്ചെടുക്കാൻ സാധിക്കും. വീണ്ടും നിങ്ങൾക്ക് കാണാം, അഭിമുഖം നടത്തുമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഭാഗവും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് വായിച്ചെടുക്കാം. ഇനി OMR പരീക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് മെയ് 24-ന് ഉച്ചയ്ക്ക് 1:30 മുതൽ 3:15 വരെയാണ് പരീക്ഷ, ഒന്നാം ഘട്ടം. പിന്നീട് Prisons and Correctional Services Female Assistant Prison Officer Muslim, Assistant Prison Officer SCC പട്ടികജാതി മുസ്ലിം, കാറ്റഗറി നമ്പർ എല്ലാം പറയുന്നുണ്ട്. ആ ഒരു തസ്തികയിലേക്ക് 2025 മെയ് 27-ന് രാവിലെ 10:30 മുതൽ ഉച്ചയ്ക്ക് 12 വരെയാണ് OMR പരീക്ഷ വരുന്നത്. അതുപോലെ തന്നെ Full Time Junior Language Teacher Hindi, ആ ഒരു പരീക്ഷയുടെ തസ്തിക മാറ്റം മുഖേന കാറ്റഗറി നമ്പർ പറയുന്നു. Part Time Junior Language Teacher നേരിട്ടുള്ള നിയമനം, പട്ടികജാതി LC/AI മുസ്ലിം, ഈഴവ, തീയ, ബില്ലവ കാറ്റഗറി നമ്പറുകളെല്ലാം പറയുന്നു. ഈ ഒരു പരീക്ഷ നടക്കുന്നത്. 2025 മെയ് 28-ന് രാവിലെ 10:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ OMR പരീക്ഷ ഉണ്ടാകും. അതുപോലെ തന്നെ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിലെ ഫീൽഡ് അസിസ്റ്റൻറ്റിൻ്റെ കാറ്റഗറി നമ്പർ പറയുന്നുണ്ട്. 473/2024 തസ്തികയിലേക്ക് 2025 മെയ് 31-ന് രാവിലെ 10:30 മുതൽ 12:30 വരെയാണ് OMR പരീക്ഷ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഉദ്യോഗാർത്ഥികൾ അഡ്മിഷൻ ടിക്കറ്റൊക്കെ പ്രൊഫൈലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ അറിയാൻ കൂടെ കൊടുക്കുക. Thank.